Labs M H Upadhyay Eriyad Kara Asmabi college.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. Metropolis lab, Kara, Anchangadi.
ബാലവേദി പുല്ലൂറ്റ് നോർത്ത് ലോക്കൽ കമ്മിറ്റിയുടെ പ്രവർത്തക ക്യാമ്പ് നടന്നു. ബാലവേദി പുല്ലൂറ്റ് നോർത്ത് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തക ക്യാമ്പും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും പുസ്തക വിതരണവും നടത്തി. V R Sunilkumar M L A camp ഉദ്ഘാടനം ചെയ്തു.
പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും എസ് എൽ സിക്കും ഉന്നതമായിട്ടുള്ള മാർക്ക് വാങ്ങിയിട്ടുള്ള കുട്ടികൾക്കുള്ള അനുമോദന ചടങ്ങും ഇവിടെ ആ, നടത്തപ്പെടുകയാണ്. ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ക്യാമ്പ് ആ, പൂർണ്ണമായിട്ടും നമ്മുടെ കുട്ടികളുടെ കലാപരമായിട്ടുള്ള കഴിവുകളും അതോടൊപ്പം തന്നെ കായികപരമായിട്ടുള്ള കഴിവുകളും പഠനത്തോടൊപ്പം തന്നെ വളർന്നു വരാനുള്ള സാഹചര്യങ്ങൾ നമ്മുടെ ഗ്രാമങ്ങളിൽ ആ, ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യമാണ് ഈ ബാലവേദി ക്യാമ്പിലൂടെ ആ, ഇവിടെ ആ, ലക്ഷ്യമിടുന്നത്. ആ, തീർച്ചയായിട്ടും ഉന്നതമായിട്ടുള്ള മാർക്ക് വാങ്ങി ആ, വന്നിട്ടുള്ള ആ, കുട്ടികളുടെ ഉണ്ട്. അവരെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ കൂടി ആ, ആഗ്രഹിക്കുകയാണ്. ഈ ക്യാമ്പിൽ ആ, നിന്ന് കൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി കലാകാരന്മാരെയും ഒത്തിരി കായിക താരങ്ങളെയും ഉന്നതമായിട്ടുള്ള മാർക്ക് വാങ്ങുന്ന കുട്ടികളെയും ഉയർത്തിക്കൊണ്ടുവരുന്നതിനുള്ള നല്ലൊരു ആ, പ്രവർത്തനമാണ് ഇവിടെ ക്യാമ്പിലൂടെ ആ, ലക്ഷ്യമിടുന്നത്. തീർച്ചയായിട്ടും അതിന് അതിന്റെ സംഘാടകരെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് ഞാൻ വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്.
ബാലവേദി ജില്ലാ chairman Shaji Kakkassery S S L C, plus two, L S S, U S S പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പഠനം രസകരം എന്ന വിഷയത്തിൽ എൻ ആർ രമേഷ് ബാബു ക്ലാസ് എടുത്തു. സുധാരവി അധ്യക്ഷത വഹിച്ചു. C K Ramanathan, V B Ratheesh, Suma Sivan, Honey Peethambaran, Anitha Babu, Girija Sivan തുടങ്ങിയവർ സംസാരിച്ചു. സി എസ് തന്മയ സ്വാഗതവും പി യു അതിഥി നന്ദിയും പറഞ്ഞു. ഭാരവാഹികളായി Isha president, C S Thanmaya secretary, P U Athithi treasurer എന്നിവരെ തിരഞ്ഞെടുത്തു.
ബാലവേദി എന്ന് പറയുന്ന സംഘടന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള കഴിവുണ്ടായിരിക്കണം, ചോദ്യങ്ങളുണ്ടായിരിക്കണം. ഉണ്ടോ നിങ്ങൾക്ക് ചോദ്യങ്ങളുണ്ടോ? നിങ്ങൾ ടീച്ചറോട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ടോ? ഉണ്ടോ? കൈവക്കിയേ. ചോദ്യങ്ങൾ ചോദിക്കണം. പറഞ്ഞു തന്നത് മുഴുവൻ ശരിയാണെന്ന് ധരിച്ചു പോകരുത്. ചിന്തിക്കണം, യുക്തിയോടുകൂടി ചിന്തിക്കണം. അത് ശാസ്ത്രബോധമുണ്ടാവണം, ശാസ്ത്ര അവബോധമുണ്ടാവണം, യുക്തി ചിന്ത ഉണ്ടാവണം. എങ്കിലേ നമുക്ക് സമൂഹത്തിൽ വളരാൻ കഴിയുള്ളൂ. അതെ അല്ലേ? പഠിച്ചത് മാത്രമല്ല കേട്ടോ, സമൂഹത്തിന് പുറത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാനുണ്ട്. നേരത്തെ ഇവിടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ പുറത്തുള്ള പുസ്തകങ്ങൾ വായിക്കണം.